Hello friends, welcome back to your channel. അപ്പോൾ നിങ്ങൾ തമ്മിൽ ക്യാപ്ഷനും കണ്ട പോലെ തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനത് കുറേ മുന്നേ പ്രിപ്പയർ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു LPയിലും UPയിലൊക്കെ പഠിക്കുമ്പോൾ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ഐറ്റാണ് ഈ ഒരു മാമ മിച്ചർ. സോ ഞാൻ വിചാരിച്ചു അത് എന്തുകൊണ്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടുത്ത്. കുറേ മുന്നേ ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. സോ അത് ഇതുവരെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ വീഡിയോ ആയിട്ടും കൂടെ ചെയ്യാൻ വിചാരിച്ചു ഞാൻ ഇത് ചെയ്യാൻ നോക്കി. അതിനുവേണ്ടി നൂഡിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ നൂഡിൽസ് വാങ്ങിച്ചിട്ടുള്ളൂ. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളും മാത്രം കണ്ടിട്ടുള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ കൂടുതൽ പേർക്ക് എൻ്റെ വോയിസ് ഓവറിനെക്കാട്ടി ഇങ്ങനെ ഡയറക്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്, I mean vlog പോലെ എടുക്കാനാണ് പറയുന്നത്. സോ അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ഒരുപാട് പേര് കാണുന്ന ഫസ്റ്റ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല, എത്ര പെർഫെക്റ്റ് ആവുമെന്നും അറിയില്ല, ചെയ്ത് നോക്കാം.
കുക്കിംഗ് വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മാമ മിക്സർ ആട്ടോ. എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയാവും എന്താവും ഒന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ നൂഡിൽസ് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത് സൈസ് മാമ മിക്സറിൻ്റെ സൈസിലാക്കിയിട്ട് വേണം കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കൈകൊണ്ട് തന്നെ നമ്മുടെ മാഗീൻ്റെ പാക്കിലിട്ടിട്ട് തന്നെ നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിയല്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അല്ലെങ്കിൽ ഈ ഒരു സൈസിലാക്കി എടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് എക്സൈറ്റഡും കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെയാവും എങ്ങനെ കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ കുറച്ച് വിചാരിച്ചു കുറച്ച് വെളിച്ചെണ്ണ കൂടിപ്പോയോന്ന്, പിന്നെ മനസ്സിലായി കൂടിപ്പോയിട്ടൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. മസാല വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാക്കിലുള്ള നൂഡിൽസിൻ്റെ മസാല തന്നെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടിട്ട് പേടിക്കേണ്ട കേട്ടോ, കരിഞ്ഞ തന്നെയാണ്. പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ വിട്ടപ്പോൾ ആകെ കണ്ട് കരിഞ്ഞു പോയിട്ടോ. എന്തായാലും നമ്മൾ നനഞ്ഞതില്ല, എന്നിട്ട് കുളിച്ചിട്ട് കയറാന്നുള്ള രീതിയിൽ വീണ്ടും ഒരു പാക്ക് എടുത്ത് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കരിയാതെ നമുക്ക് പെട്ടെന്ന് നല്ല ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതും എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. കാരണം മസാലയ്ക്കൊക്കെ കുറച്ച് ഇപ്പോൾ പുതിയ മോഡൽ നൂഡിൽസ് ഇറങ്ങിയതാണ്. മാഗി അല്ല ഇത് കറക്റ്റ് ഞാൻ മേടിക്കുന്നതല്ല ഇത്. അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഫൈനലി നമ്മുടെ ഐറ്റം അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവിടെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പാക്ക് ഉണ്ടാക്കിയപ്പോൾ ആകെ കൊളായി, ആകെ കരിഞ്ഞ്, ആകെ എന്തോ പോലെ ആയിരുന്നു, ആകെ കരിഞ്ഞ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയപ്പോൾ കറക്റ്റ് കളറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എക്സാക്ട് നമ്മൾ മാമ മിക്സർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും മാമ മിക്സറിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മാമ മിക്സർ തന്നെയാണ്. നമ്മൾ ട്രൈ ചെയ്തിട്ടൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ഐറ്റാണ്. സോ സബ്സ്ക്രൈബ് ലൈക്കും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.